നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
തിരുവനന്തപുരം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി നെയ്യാറ്റിൻകരയിലെ വിവിധ സ്കൂളുകളിലാണ് നടക്കുന്നത്. Government boys H S S Neyyattinkara വേദി ഒന്ന്, രണ്ട്, government girls H S S Neyyattinkara വേദി മൂന്ന്, നാല്, ജെ ബി എസ് നെയ്യാറ്റിൻകര വേദി അഞ്ച്, ആറ്, സെന്റ് ഫിലിപ്പ് നെയ്യാറ്റിൻകര വേദി ഏഴ്, ടൗൺ ഹാൾ നെയ്യാറ്റിൻകര വേദി എട്ട്, സ്കൗട്ട് ഹാൾ നെയ്യാറ്റിൻകര വേദി ഒൻപത്, സെന്റ് തെരേസസ് കോൺവെന്റ് വേദി പതിനൊന്ന്, പന്ത്രണ്ട്, Aided School Teachers Society Hall വേദി പതിമൂന്ന്, വിദ്യാധിരാജ സ്കൂൾ നെയ്യാറ്റിൻകര വേദി പതിനാല്, നഗരസഭാ സ്കൂൾ വേദി പതിനഞ്ച് എന്നീ സ്കൂളുകളിലാണ് വേദികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വർഷം ഗോത്രകലകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാലാണ് വേദികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതെന്ന് സംഘാടകർ പറഞ്ഞു. കലോത്സവത്തിന്റെ നടത്തിപ്പിനായി പതിനഞ്ച് സബ് കമ്മിറ്റികളാണ് വിവിധ അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുവരുന്നത്. ജനപ്രതിനിധികളാണ് സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാർ. ശുചിത്വ മിഷന്റെ നിർദ്ദേശപ്രകാരം ഹരിത കലോത്സവമാക്കാനും പ്ലാസ്റ്റിക് ബോർഡുകൾ ഒഴിവാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും അധ്യാപകർക്കും പ്രഭാത ഭക്ഷണവും അത്താഴവും ഉൾപ്പെടെ വിഭവസമൃദ്ധമായ സദ്യ നെയ്യാറ്റിൻകര ഗവൺമെന്റ് ഗേൾസ് എച്ച് എസ് എസിലാണ് ഒരുക്കുന്നത്. കലോത്സവത്തിന്റെ ആദ്യ ദിനമായ നവംബർ ഇരുപത്തിയഞ്ച് രാവിലെ രചനാ മത്സരങ്ങളും വൈകുന്നേരം സ്റ്റേജിനങ്ങളും ആരംഭിക്കും. പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നായി ഏഴായിരത്തി അഞ്ഞൂറ് കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുക്കാനെത്തുന്നത്. പ്രധാന വേദികയായ നെയ്യാറ്റിൻകര ഗവൺമെന്റ് ബോയ്സ് എച്ച് എസ് എസിൽ വൈകുന്നേരം മൂന്ന് മണിക്ക് ഉദ്ഘാടന സമ്മേളനം ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കും. തിരുവനന്തപുരം എം പി ശശി തരൂർ മുഖ്യപ്രഭാഷണം നടത്തും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കും. സമാപന സമ്മേളനം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. കലോത്സവത്തിന്റെ നടത്തിപ്പിനായി വിപുലമായ ഒരുക്കങ്ങളോടൊപ്പം ഗതാഗത നിയന്ത്രണവും കുടിവെള്ള വിതരണവും മാധ്യമ പ്രവർത്തകർക്ക് മീഡിയ റൂം, ദൃശ്യവിസ്മയം എന്ന പേരിൽ പ്രത്യേക കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. കുറ്റമറ്റ രീതിയിൽ പ്രഖ്യാപനം നടത്താൻ പ്രോഗ്രാം കമ്മിറ്റിയും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. കലോത്സവത്തിന്റെ നടത്തിപ്പിനായി നഗരസഭാ അധ്യക്ഷൻ പി കെ രാജ്മോഹൻ ചെയർമാനായും വിദ്യാഭ്യാസ ഡയറക്ടർ ജനറൽ കൺവീനറായി നൂറ്റിയൊന്ന് സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളതെന്നും നെയ്യാറ്റിൻകര പത്രസമ്മേളനത്തിൽ സംഘാടകർ പറഞ്ഞത്.
നമസ്കാരം, ഞാൻ സുബിൻ പോൾ, തിരുവനന്തപുരം വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ്. അറുപത്തിമൂന്നാമത് തിരുവനന്തപുരം ജില്ലാ കലോത്സവം ഇരുപ നവംബർ മാസം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ നെയ്യാറ്റിൻകരയിൽ വെച്ച്, നെയ്യാറ്റിൻകരയിലെ ഒമ്പത് പ്രധാന വേദികളിലായിട്ട് നെയ്യാറ്റിൻകര Boys Higher Secondary School, Government Girls Higher Secondary School, J B S Neyyattinkara School അടക്കം ഒമ്പത് വേദികളിലായിട്ട് ഇവിടെ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലായിട്ട് ഏകദേശം അ- എണ്ണായിരത്തി അഞ്ഞൂറ് കലാപ്രതിഭകളാണ്, ഉപ ഉപജില്ലാ കലോത്സവങ്ങളിൽ വിജയം വരിച്ചിട്ടുള്ള കലാപ്രതിഭകളാണ് നെയ്യാറ്റിൻകരയുടെ മണ്ണിലേക്ക് എത്തിച്ചേരുക. കലോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മളിവിടെ പൂർത്തിയായി. ആ, എല്ലാ സ്റ്റേജിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. പ്രോഗ്രാമിൻ്റെ നോട്ടീസ് ആയിക്കൊണ്ട് ആയിരിക്കുന്നു. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇതൊരു മഹാ ഉത്സവമാക്കി മാറ്റാനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. ആ, ഈ ഇതിൻ്റെ ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളിൽ കേരളത്തിൻ്റെ ആരാധ്യരായ മിനിസ്റ്റർമാർ, അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികൾ, എം എൽ എമാർ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവും. അതോടൊപ്പം നമ്മുടെ ജില്ലയിലെ മുഴുവൻ ഉപജില്ലകളിൽ നിന്നും വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുള്ള അധ്യാപകരുടെയും കുട്ടികളുടെയും ഒരു സംഗമവേദിയും ഒരു ഉത്സവമാക്കി ഇത് മാറ്റി തീർക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.